നമ്മളെ Tiago EV MR medium range കൊണ്ട് നമ്മൾ ഹൈദരാബാദ് വരെ പോവാണ്. അപ്പം എന്തായിരിക്കും സ്ഥിതി, എവിടെയൊക്കെ ചാർജർ ഉണ്ട് ഒന്നും അറിയില്ല. അപ്പം നമ്മൾ കിലോമീറ്റർ ഒരു 180. അപ്പം നമ്മൾ പോവാണ്. അടുത്ത ചാർജിങ് സ്റ്റേഷൻ പെനകൊണ്ട. കൂടെയുള്ളത് പ്രവീൺ. ഹായ്. 560 കിലോമീറ്ററും കൂടിയാണ് ഉള്ളത്. അതായത് NH 44ആണ്. 3 വരി, 3 6 വരി പാത. അനന്തപുരം പെനകൊണ്ട, പെനകൊണ്ട എന്നാണ് അടുത്ത ചാർജിങ് ചെയ്യാൻ പോകുന്നത്. BPSLന്റെ ഈ ഡ്രൈവില്ലേ, ഇതിനാണ് ഏറ്റവും കുറവ് പൈസ. കുറഞ്ഞ പൈസ ഇതാണ്, 14 രൂപയാണ്, പ്ലസ് GST ആയതുകൊണ്ട്. എന്റെ ബാക്കിൽ നല്ല നെൽപ്പാടങ്ങളാണ്. ഇതാണ് ആന്ധ്ര നെല്ല്. ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. നമ്മൾ പമ്പിന്ന് ഫ്രഷായി. നമ്മളെ ഇത് നല്ല ആന്ധ്ര ഫുഡ് കിട്ടുമെന്നുള്ളതാണ് നോക്കണ്ടേ. ആന്ധ്രയിലെ വലിയ ഹോട്ടലല്ല, ചെറിയ തട്ടുകടയുണ്ട്. അവിടെ നല്ല അടിപൊളി ദോശ കിട്ടും. ദോശയും പിന്നെ കടല ചട്നി. റേറ്റും കുറവാണ്. നല്ല അടിപൊളി ഏരിയ ആണ് ഒന്നാമത്.
എനിക്ക് നമ്മൾ ലോക്കൽ ഓടുന്ന അത്ര മൈലേജ് ഹൈവേയിൽ കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു റീജനറേഷന്റെ ഒരു പ്രശ്നമുണ്ട്. റീജനറേഷൻ നടക്കുന്നില്ല. ഫുള്ള് ആക്സിലേറ്റർ മാത്രം കൊടുത്തിട്ട് പിന്നെ എക്സ്പ്രസ് ഹൈവേ ആയതുകൊണ്ട് നമ്മൾ കാല് കൊടുക്കാണ്ട് വരാനിരിക്കാനും തോന്നുന്നില്ല. ഒരു 40-50-ലൊന്നും വരുത്ത് നടക്കൂല. ഒരു 70-80 അങ്ങനെയൊക്കെ വരൽ നടക്കുള്ളൂ. അപ്പം എന്തായാലും റീജനറേഷൻ എന്താ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇങ്ങനെ നല്ല കാല് കൊടുക്കുമ്പോൾ ഇങ്ങനെ പറന്ന് വരും, നല്ല സ്മൂത്താണ്. നമ്മളെന്തെങ്കിലും പ്ലാൻ ചെയ്ത് വരികയാണെങ്കിലേ ഒരു ദിവസം മുമ്പ് വരണം. അതാണ് നമ്മളെ ഈ മീഡിയം റേഞ്ച് എടുത്താൽ. ഇത് 19 കിലോ വാട്ട്സിന്റെ ബാറ്ററിയാണ് നമ്മളെ കാറിന്റെ. അപ്പം നമ്മൾ നാട്ടിൻ പ്രദേശത്തൊരു 200 220-ഒക്കെ കിട്ടും. പക്ഷേ ഈ ഹൈവേയിലൊരു 150-നിടയ്ക്കും ഒരു 180-നിടയ്ക്ക് പ്രതീക്ഷിച്ചാൽ മതി. നമ്മളൊരു 100 കിലോമീറ്റർ കഴിയുമ്പോൾ അടുത്തൊരു ചാർജിങ് സ്റ്റേഷനിൽ കയറിയിട്ട് ചാർജ് ചെയ്താണ് ഇങ്ങനെ വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ ഈ പെർസെൻറ്റേജ് ഇല്ലേ, 94%, അതിലേ നോക്കേണ്ടതുള്ളൂ. പിന്നെ നമ്മൾ ഓടിക്കുന്ന ഇതാണ്, നമ്മളെ ഓട്ടത്തിനനുസരിച്ചാണ്. കാല് കൊടുത്തങ്ങ് പോയാൽ നല്ല റേഞ്ച് കുറവുട്ടോ. പിന്നെ മീഡിയം റേഞ്ച് ആയതുകൊണ്ട് AC ഉണ്ട്, നല്ല അടിപൊളി AC ആണ്. പക്ഷേ എന്തില്ല, സ്പീക്കറില്ല. പിന്നെ ഹാൻഡ് ഇവിടെ കൈ കൊണ്ട് കറക്കണം. ഇത് രണ്ടാണ് ഇതിനകത്തുള്ള ഏക കുറവായിട്ട് തോന്നുന്നത്. അതിന് നമ്മൾ പരിഹരിച്ചത് ഒരു 300 രൂപേന്റെ ഒരു ചെറിയൊരു സ്പീക്കറും കൊണ്ട് നമ്മൾ സംഭവം പരിഹരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാല് കൊടുത്ത് പറന്ന് പോകുന്നുണ്ട്. 86 87 സ്പീഡിലാണ് പോകുന്നത്.